അയാൾ എന്നെ ഉള്ളിലിട്ടിട്ട് പൂട്ടിയിട്ട് ഈ സാധനമെല്ലാം കാണാതെ നിന്റെ തലയിലിടും.
പേര് മാറിയിട്ടാണ് ഞാൻ നിങ്ങളുടെ എനിക്കതൊരു അങ്ങനെ ഒരു കൺഫ്യൂഷൻ പറ്റി.
ഇപ്പൊ എന്റെ അമ്മായിനകത്ത് ഹാർട്ടൊക്കെ അറ്റാക്കായി എന്തെങ്കിലും മരിച്ചിരുന്നെങ്കിലോ പേടിച്ചിട്ട്.
ഒരു മുറിയെങ്കിലും ഞങ്ങൾ ഇതിന്റെ അകത്ത് വെച്ചോട്ടെ എന്ന് ചോദിക്കുമ്പം
വനിതാ കമ്മീഷനിലും പരാതി കൊടുത്തിരുന്നു.
ആ, മറ്റൊരു സാവിത്രിക്കാണ് ഇത് പാസ്സായിരിക്കുന്നത്.
മഴ വരുമ്പോ ഇല്ലേ ഈ എല്ലാ ഇഴജന്തുക്കളും അതും.
ഫോണിൽ വീഡിയോ എടുക്കുന്നു എന്ന് ഉറപ്പ് വന്നത് കൊണ്ട് മാത്രമാണ് അവർ വന്നത് തിരിച്ചെടുത്തത്.
ലൈഫ് മിഷൻ പദ്ധതിയിൽ വീടുണ്ടെന്ന് പറഞ്ഞ് ഉണ്ടായിരുന്ന പഴയ വീട് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം പൊളിച്ചു നീക്കി. എന്നാൽ ആള് മാറിപ്പോയി, നിങ്ങൾക്ക് വീടില്ല എന്ന് നിസ്സാരമായി പറഞ്ഞ് അധികൃതർ കൈയൊഴിഞ്ഞപ്പോൾ ജീവിക്കാനും മരിക്കാനും കഴിയാത്ത അവസ്ഥയിൽ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന രണ്ട് കുട്ടികളുമായി ദുരിത ജീവിതത്തിലായിരിക്കുകയാണ് കാസർഗോഡ് അടുക്കത്തുവയൽ കോട്ടവളപ്പിൽ സ്വദേശിയായ സാവിത്രി എന്ന വീട്ടമ്മ. പരാതിയുമായി ഇവർ കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. കളക്ടർക്കും മറ്റ് നിരവധി ഉദ്യോഗസ്ഥർക്കും പരാതി നൽകി നട്ടം തിരിഞ്ഞിരിക്കുകയാണ്. മൊഗ്രാൽ പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറായ അബ്ദുൾ നാസറിന്റെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പാവങ്ങൾക്ക് ഈ ദുരിതമനുഭവിക്കേണ്ടി വന്നത്. എഗ്രിമെന്റിന്റെ പേപ്പർ തിരികെ വാങ്ങാൻ മകളോടൊപ്പം പഞ്ചായത്ത് ഓഫീസിലെത്തിയ സാവിത്രിയെ അബ്ദുൾ നാസർ ഭീഷണിപ്പെടുത്തുകയും ഓഫീസിലിട്ട് പൂട്ടുകയുമാണ് ചെയ്തത്. ശേഷം ജോലി തടസ്സപ്പെടുത്തി എന്ന് കാട്ടി പോലീസിനെ കൊണ്ട് കേസുമെടുപ്പിച്ചു. ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് സാവിത്രിയുടെ മകൾ നിഷയും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള മജ്ലുവും പറയുന്നത് ഇങ്ങനെയാണ്.
മേൽപ്പത്തൂരിൽ പത്താം വാർഡിലാണ് ഈ സാവിത്രി അവര് പിന്നെ ആ, വീട് ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു വീട്ടിലായിരുന്നു അവരുടെ താമസം. അവർ ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നെങ്കിലും അവരുടെ പിന്നെ പേര് ഇപ്പോ ഏറ്റവും അവസാനം പിന്നെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പറയുന്നുള്ളത് ആ, പേര് മാറിയിട്ടാണ് ഞാൻ നിങ്ങളുടെ എനിക്കതൊരു അങ്ങനെ ഒരു കൺഫ്യൂഷൻ പറ്റിയിട്ട് മാറ്റിയത്. പക്ഷെ ആ ഈ ഒരു സമയത്ത് നിലവിലുണ്ടായിരുന്ന ആ വീട് പൊളിച്ചു മാറ്റുകയും അവരെ കൊണ്ട് പിന്നെ സ്ഥലം ഭർത്താവിന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം ആ, അപേക്ഷക നിങ്ങളാണെന്ന് പറഞ്ഞിട്ട് അപേക്ഷകയുടെ പേരിൽ ഈ സാവിത്രിയുടെ പേരിലേക്ക് മാറ്റി എഴുതിപ്പിക്കുകയും അവിടെ വീടിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുഴൽക്കിണറും മറ്റും ആ, ഉണ്ടാക്കുകയും പഞ്ചായത്തിന്റെ അകത്ത് പിന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഇവർക്ക് ആ, പിന്നെ ആ, വീടിന് വേണ്ടിയിട്ടുള്ള പെർമിറ്റ് എടുപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇവരുടെ മ്യൂച്വൽ പിന്നെ ഡോക്യുമെന്റിന് വേണ്ടിയിട്ട്, അതായത് എഗ്രിമെന്റിന് വേണ്ടിയിട്ട് ഈ പറയുന്ന സാവിത്രിയെയും ഭർത്താവിനെയും ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി എഗ്രിമെന്റ് വെപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും വരെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഈ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ ഏറ്റവും അവസാനം മാസങ്ങൾ ഒരു ആറ് ആറെട്ട് മാസത്തിന്റെ പ്രവർത്തനങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് വീട് കണ്ടു. ആ വീട് കാണാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഈ ഈ വീടിന്റെ അവസ്ഥ എന്ന് പറയുമ്പോ സാവിത്രിയുടെ രണ്ട് മക്കള്, അതിലൊരാൾ പിന്നെ പിന്നെ അരക്ക് താഴെ ശേഷി നഷ്ടപ്പെട്ടിട്ട് പൂർണ്ണമായിട്ടും ഒരു വികല പൂർണ്ണ വികലാംഗൻ.
എന്നുള്ളത്. മറ്റൊരാളാണെങ്കിൽ അസുഖബാധിതനായിട്ട് കുറച്ച് മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആ ഒരു രീതിയിലുള്ള മക്കൾ. അപ്പൊ ഈ ഇതൊക്കെ കണ്ട് ഈ വീട് പൊളിച്ചു മാറ്റണം എന്ന് പറയുമ്പോഴത്തേക്കും മറ്റൊരു വാടക വീട്ടിലേക്ക് അവർക്ക് താമസിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു മുറിയെങ്കിലും ഞങ്ങൾ ഇതിന്റെ അകത്ത് വെച്ചോട്ടെ എന്ന് ചോദിക്കുമ്പം അത് പറ്റൂലെന്നും, കാരണം പൂർണ്ണമായി പിന്നെ വീടില്ലാത്ത ആളുകൾക്ക് മാത്രമേ ഇത് അനുവദിക്കാൻ പറ്റൂ എന്നൊക്കെ വളരെ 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 പിന്നെ എന്താണ് താഴെത്തട്ടിൽ ഇറങ്ങിയിട്ട് തന്നെയാണ് ഈ വി ഒ ഈ ഇത് പരിശോധന നടത്തിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റി വാടക വീട്ടിലേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു ഒരു ഷീറ്റിട്ടിട്ട് തൊട്ടടുത്ത് തന്നെ ആ വീടിന്റെ പൊളിച്ച വീടിന്റെ തൊട്ടടുത്ത് തന്നെ പിന്നെ എല്ലാം നഷ്ടപ്പെട്ട് വഴിയാധാരമായി കിടക്കുന്ന ഒരു സ്ഥിതി സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം. പിന്നെ എ- എപ്പോഴാണ് ഇവര് ഈ വീട് നിങ്ങൾക്കല്ല, ഇത് ഈ മാറിപ്പോയതാണെന്ന് എങ്ങനെയാ ഇവര് അറിഞ്ഞത്? എങ്ങനെയാ?
ഈ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്യിപ്പിച്ചു കഴിഞ്ഞ ശേഷം അഗ്രിമെന്റ് വരെ വെക്കാൻ വേണ്ടിയിട്ട് ഇവരെ വിളിപ്പിച്ചു, ഓഫീസിന്റെ അകത്ത് ഇവരുടെ ഒപ്പൊക്കെ മേടിച്ചു.
ഉം.
എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഇവരെ വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങളെ റേഷൻ കാർഡ് ഒന്ന് കൊണ്ടുവരണം, ആ റേഷൻ കാർഡിന്റെ നമ്പർ ഒന്ന് പരിശോധിക്കണം എന്ന് പറയുന്നു.
ഉം.
അങ്ങനെ ഇവര് ആ നമ്പർ കൊടു കൊണ്ടുപോയി പരിശോധിക്കുമ്പോഴത്തേക്കാണ് പറയുന്നത് ഇതിലല്ല, നിങ്ങള് പിന്നെ സാവിത്രി മറ്റൊരു വാർഡിലുള്ള മറ്റൊരു സാവിത്രിക്കാണ് ഇത് പാസ്സായിരിക്കുന്നത് എന്നുള്ളത് ഇവർക്ക് ഇവരറിയുന്നത്.
ഉം. ഉം.
ഇത്രയും കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതിന് ശേഷം
അപ്പൊ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അറിഞ്ഞ സമയത്ത് ഇപ്പൊ ഈ ഉള്ള കിടപ്പാടം പോലും പോയ സാഹചര്യത്തിലാണ്. അപ്പൊ ഇവര് പരാതിയുമായി പിന്നെ ആ, സമീപിച്ചോ ഈ പഞ്ചായത്ത് ആ, മറ്റധികൃതരെയോ അല്ലെങ്കിൽ കളക്ടറെയോ ഒക്കെ സമീപിച്ചോ?
ആണ് അവര് ജില്ലാ കളക്ടർ മുതലുള്ള പിന്നെ എല്ലാ സംവിധാനങ്ങളിലും ലൈഫ് മിഷനിലേക്ക് അടക്കം പിന്നെ പരാതി നൽകിയിട്ടുണ്ട്.
ഉം.
ആ അപ്പൊ പരാതി നൽകുന്ന സമയത്തെല്ലാം അതിന്റെ പ്രോപ്പർ ചാനൽ നമുക്കറിയാം. കാരണം ഏത് പരാതിയാണെങ്കിലും തിരിച്ചതിന്റെ അന്വേഷണം എന്ന് പറയുന്നത് പഞ്ചായത്തിലേക്ക് വരും.
ഉം.
പഞ്ചായത്തിലേക്ക് വരുന്ന സമയത്ത് ഇതേ വി ഒ തന്നെയാണ് ഇതിനൊക്കെ മറുപടി കൊടുക്കുന്നത്. അപ്പൊ ആ മറുപടി ഇതിന് അവരുടെ മറുപടി നമ്മൾ പരിശോധിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളതും ഞാൻ ആരോടും ഒരു രീതിയിലുള്ള എഗ്രിമെന്റ് വാങ്ങിച്ചു വെച്ചിട്ടില്ല, പറയുന്ന പരാതികളൊക്കെ കള്ളത്തരമാണെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളായിരുന്നു തിരിച്ചിവർക്ക് ലഭിച്ചുകൊണ്ടുണ്ടായിരുന്നത്.
ഉം.
വളരെ മോശമായിട്ട് നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് പരാതി കൊടുത്തതല്ലേ, ഇനി ഇനിയും നിങ്ങൾ എവിടെ പരാതി കൊടുത്തെങ്കിലും എനിക്ക് എല്ലാവർക്കും ഇത് മാത്രമേ പറയാനുള്ളൂ എന്നുള്ള ഒരു ധാർഷ്ട്യ സ്വഭാവത്തോടു കൂടി പറഞ്ഞപ്പോഴത്തേക്കും അവര് ആകെ പേടിച്ചു.
ഉം.
അങ്ങനെ അവർ ആ ചെയറിലിരുന്നു. ചെയറിലിരുന്നപ്പോഴത്തേക്കും ഇതിന്റെ അകത്തു നിന്ന് എന്ത് ഫയൽ നഷ്ടപ്പെട്ടാലും നിങ്ങളാണ് ഉത്തരവാദി എന്ന രീതിയിൽ പറഞ്ഞിട്ട് അയാള് ഓടാമ്പലിട്ടിട്ട് പോകുമായിരുന്നു ഉണ്ടായത്. വളരെ സാധാരണക്കാർ, നമ്മളത് കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ.
കൂടിയാണല്ലേ? ഉം. മനസ്സിലായി. ഉം. ഉം.
കാരണം വളരെ സാധാരണക്കാരാണ്.
ഉം.
അത്യാവശ്യം വന്ന് ഒന്ന് കാര്യങ്ങൾ ഒന്ന് പേടിപ്പിച്ചാൽ ഇരിക്കുമെന്ന് വിഒക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിലുള്ള ഒരു ധാർഷ്ട്യം അത് കാണിക്കാൻ തയ്യാറായത്.
ഉം. ഉം.
അങ്ങനെ അവസാനം പൂട്ടിയിട്ടിട്ട് പോയിട്ടും വന്നെടുക്കാതിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഫോണിൽ വീഡിയോ എടുക്കുന്നു എന്ന് ഉറപ്പ് വന്നത് കൊണ്ട് മാത്രമാണ് അവർ വന്നത് തിരിച്ചെടുത്തത്.
തുറന്നത്.
അല്ലെങ്കിൽ അവർ തിരിച്ചെടുക്കുമായിരുന്നില്ല.
ഇപ്പൊ നിലവില് ഈ ഇപ്പൊ വീട് നഷ്ടപ്പെട്ടു. ഇപ്പൊ പരാതി ഏഹ്, കൊടുത്തിരുന്നോ? ഇപ്പൊ ഈ ഈ സാവിത്രിക്കെതിരെയും പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നല്ലോ പോലീസ് സ്റ്റേഷൻ.
ഈ ഉദ്യോഗസ്ഥൻ പിന്നെ പോലീസിനെ വിളിപ്പിച്ചു.
ഉം.
ഒരു എസ് ഐ അവിടെ വരികയുണ്ടായി.
വന്നിട്ട് പിന്നെ സംസാരിച്ചു. എസ് ഐക്കും കൂടി ബോധ്യപ്പെട്ടു ഇത് ശരിയാണെന്നുള്ളത്. കാരണം ആ അമ്മ അത് കരഞ്ഞുകൊണ്ട് അവരടുത്ത് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അന്നേരം ഇദ്ദേഹം നിഷേധിക്കുന്നുമില്ല. അന്നേരം അത് മനസ്സിലായി. പിന്നീട് അന്ന് വൈകുന്നേരം തന്നെ ഇവർ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അത് പ്രകാരം വിയോനെ പിറ്റേ ദിവസം രാവിലെ വിളിപ്പിച്ചു പോലീസ് സ്റ്റേഷനിലേക്ക്. ഇവരും വിളിപ്പിച്ചു, ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പോയപ്പോഴത്തേക്കും ഇവരുടെ ഇത് പ്രകാരം കേസ് എഫ് I R ഇട്ടു. എഫ് I R ഇട്ടതിന് ശേഷം ഇദ്ദേഹം പിന്നെ എന്റെ പേരിലും, കാരണം എന്റെ പേരിൽ അതുപോലെ തന്നെ ഈ പിന്നെ പരാതിയുടെ ഇതായിട്ടുള്ള സാവിത്രിക്കെതിരെ, അവരുടെ മകൾക്കെതിരെ, അങ്ങനെ കണ്ടാൽ അറിയുന്ന എന്നുള്ള രീതിയിൽ അങ്ങനെ ഏഴു പേർക്കെതിരെ ഇയാൾ തന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന രീതിയിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇയാളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാൽ അവിടെയും സെയിം സിറ്റുവേഷൻ ആണ്. അത് പറയാൻ കാരണം വെച്ചാൽ തൊട്ട് മുമ്പ് പഞ്ചായത്തുകളിലെല്ലാം ഈ രീതിയിൽ പിന്നെ നെഗറ്റീവ് മാർക്കുള്ള ആൾ തന്നെയാണ് ഈ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ വീണ്ടും മറ്റൊരു ട്രാൻസ്ഫർ കൊടുത്തിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയാലും അവിടെ വേറൊരു പാവപ്പെട്ട ഒരു അമ്മ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും.
ഞാൻ മകളാണ് നിഷ.
ഓക്കെ, ഈ സാവിത്രി അമ്മയുടെ മകളാണ്.
മകളാണ്.
ആ ശരി, പറഞ്ഞോളൂ.
ഇപ്പോ സംഭവിച്ചിട്ട് എട്ട് മാസത്തോളായി നമുക്ക് വീടില്ല എന്ന് പറഞ്ഞിട്ട്. എന്താ വെച്ചാല് ഇത് പഞ്ചായത്തിൽ പോകലും എഴുതലും പിടിക്കലും എല്ലാം ഞാനാണ്. അമ്മയെ ഞാൻ ലാസ്റ്റ് ഒപ്പിടേണ്ട സമയത്ത് മാത്രമേ കൊണ്ടുപോകാറുള്ളൂ. എന്താ വെച്ചാൽ എനിക്ക് രണ്ട് സുഖില്ലാത്ത അനിയന്മാരാണ്. അപ്പൊ അമ്മേനെ അങ്ങനെ ഞാൻ കൊണ്ടുപോകാറില്ല, അമ്മക്ക് പറ്റാറില്ല. എന്താ വെച്ചാൽ അനിയന്മാരെ നോക്കാൻ വേറെ ആളില്ല. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ഞാനാ പോവല്. ലാസ്റ്റ് സ്റ്റേജിൽ ഈ എഗ്രിമെന്റ് കൊടുക്കുമ്പോ മാത്രമാണ് അച്ഛനും അമ്മയെ ഞാൻ വിളിച്ചിട്ടുള്ളത്. ഇത് ഞാൻ എന്താ വെച്ചാല് വനിതാ കമ്മീഷനിലും മന്ത്രിക്കും പിന്നെ കലക്ടർക്കും അങ്ങനെ കുറേ പരാതി ഞാൻ കൊടുത്തതാണ്. എന്താ വെച്ചാല് നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളല്ല, പിന്നെ അപ്പൊ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, നിങ്ങൾ ഇതിന്റെ ആളല്ല, അങ്ങനെ റിപ്ലൈ തന്നിട്ടില്ലേ. ഞങ്ങൾ കൊടുത്ത പരാതിക്കുള്ള ഒരു എൻക്വയറി ആയിട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് വനിതാ കമ്മീഷനിലും പരാതി കൊടുത്തിരുന്നു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ആകെ വന്നത് വനിതാ കമ്മീഷനിൽ എൻക്വയറിക്ക് വന്നു. അത് ഞാൻ ഈ പഞ്ചായത്തിൽ പോകുന്ന ദിവസമാണ് വന്നത് രാവിലെ മാഡം. ഇപ്പോ വിയോനെ അവരെ വിളിച്ചോളൂ, വനിതാ കമ്മീഷനായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചപ്പാട് സാറ് പറഞ്ഞത് എനിക്ക് അവരെ അറിയില്ല, ഞാൻ അവരെ കണ്ടിട്ടില്ല, ഞാൻ അവരെ ഒന്നും വാങ്ങിയിട്ടില്ല, പിന്നെ അവരെ കയ്യിൽ പ്രൂഫില്ല, അങ്ങനെയില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു അവരോട്. വീട് പൊളിക്കാൻ പറഞ്ഞതാണ്, പെർമിഷൻ എടുക്കാൻ പറഞ്ഞതാണ്, എഗ്രിമെന്റ് വെക്കാൻ പറഞ്ഞതാണ്, എല്ലാം അയാളെ ചെയ്യിപ്പിച്ചതാണ്. അവസാനം ഘട്ടാണ് നമ്മളല്ല ലിസ്റ്റിലുള്ള ആളെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു.
ഈ കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ മെമ്പർ സമ്മതിക്കുന്നുണ്ടോ? നിങ്ങളുടെ വാർഡ് മെമ്പർ
സമ്മതിക്കുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്. പിന്നെ മെമ്പർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, മെമ്പർ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ മെമ്പർ ഒരു നല്ല ആളാണ്, നമുക്ക് ഇതുവരെ നല്ല ഹെൽപ്പ് ചെയ്ത ആളാണ്.
ശരി. പഞ്ചായത്തിൽ ഈ ചെല്ലാനുള്ള സാഹചര്യം എന്താ ഇപ്പൊ ഈ പൂട്ടിയിടുന്നതിന് വേണ്ടി?
അതെന്താ സാറേ, അത് ഞാനേ വനിതാ മാഡം ഇങ്ങനെ വന്നില്ലേ, വന്നപ്പോൾ മാഡം ഇങ്ങനെ പറഞ്ഞു, എന്താ വെച്ചാല് വിയോന്റെ കയ്യില് മാഡം നിങ്ങൾക്കെതിരെ, നിങ്ങൾക്കിപ്പോ അയാൾക്കെതിരായിട്ട് തെളിവൊന്നുമില്ല, തെളിവ് ഞങ്ങൾ എഗ്രിമെന്റ് പേപ്പർ കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾ കൊടുത്ത പെർമിഷൻ ഉണ്ടല്ലോ, നമ്മ സ്റ്റാമ്പ് പേപ്പർ കാര്യങ്ങള്, പിന്നെ പൊസിഷൻ സർട്ടിഫിക്കറ്റ്, അങ്ങനെ എല്ലാം അവരെന്തെല്ലാം റെഡിയാക്കാൻ പറഞ്ഞു ഈ വിയോ.
ആ സംഭവം എല്ലാം ഞങ്ങൾ അവരിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇതുവരെ അയാൾ ഇല്ല ഇല്ല എന്നാ പറയുന്നത്. അപ്പോ മാഡം പറഞ്ഞ് നിങ്ങൾ കൊടുത്ത എഗ്രിമെന്റ് പേപ്പർ കാര്യങ്ങളില്ലേ, അത് നിങ്ങൾ നിങ്ങളെ പ്രൂഫാണ്. എന്താ വെച്ചാൽ നിങ്ങളെ പേരില്ലെങ്കിൽ അതവിടെ വെക്കേണ്ട ആവശ്യമില്ല, അതൊരു തെളിവാണ്, അത് നിങ്ങൾ വാങ്ങണം. ഞാൻ ആദ്യം സെക്രട്ടറിനെ കണ്ടുപോയിട്ട് സെക്രട്ടറിനെ കണ്ടപ്പോൾ സെക്രട്ടറി പറഞ്ഞു ഇത് അത് എനിക്കറിയില്ല, നിങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യമാണ്, ഇതിനെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല, നിങ്ങൾ നേരിട്ട് ബി ഒ നോണ്ടറിസിനെ ചോദിച്ചോളൂ. ഞാൻ പറഞ്ഞു ഞാൻ കുറെ പ്രാവശ്യം വന്ന് ചോദിച്ചിട്ടുണ്ട് മാഡം, അവർ തരുന്നില്ല എന്നാണ് പറഞ്ഞത്, ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്നാണ്. മാഡം ഒന്ന് റിക്വസ്റ്റ് ചെയ്യണം. അപ്പൊ മാഡം പറഞ്ഞു നിങ്ങൾ ഇപ്പോൾ ഒന്നും കൂടി ഇപ്പൊ ചോദിച്ചോളൂ, അമ്മ അമ്മനെല്ലാം കൊണ്ടുവന്നാൽ ചോദിച്ചോളൂ, അയാള് തരുന്നില്ലെങ്കിൽ പിന്നെ നോക്കാം. അങ്ങനെ ഞാൻ അമ്മേനെ കൂട്ടിട്ട് മുകളിൽ പോയി സാറേ. എന്നിട്ട് അയാളോട് ചോദിച്ചു, ഇത് ഞാന് ഞാൻ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ആ എന്താ മനസ്സിലാവാത്തെ, നീ മുമ്പടി എന്നെ കുറിച്ച് കുറെ പരാതിയെല്ലാം കൊടുത്തതല്ലേ, എന്നെ കുറെ ചീത്ത പറഞ്ഞു, എന്നെ എന്നെ ഇഷ്ടപ്പെട്ടില്ല കണ്ടപ്പാട്. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ സാറിന് അറിയോ, എന്നോട് പറയണ്ട നിങ്ങളെ അവസ്ഥ ഒന്നും, പിന്നെ എന്നോട് കൂടുതലൊന്നും പറയണ്ട, വന്ന കാര്യം പറഞ്ഞിട്ട് പൊക്കോളൂ. അങ്ങനെ ഒരു നമുക്ക് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ സംസാരിച്ചു. പിന്നെ ഞാനൊന്നും സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു ഞാനൊന്നുമില്ല സാർ വന്നത്, ഞാൻ ബഹുമാനത്തോട് സംസാരിച്ചു. ആ പേപ്പർ ഞങ്ങൾക്ക് വേണം, എന്താ വെച്ചാൽ ഞങ്ങൾ ആ വ്യക്തികളല്ലാത്ത സ്ഥിതിക്ക് നിങ്ങളത് കൈവശം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതൊന്നും തരാൻ പറ്റില്ല, അങ്ങനത്തെ സംഭവം വീടില്ല, അങ്ങനെ ഇങ്ങനെ കൊറേ തർക്കിച്ചു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ നിങ്ങൾ ഞങ്ങളെ കയ്യിൽ നിന്ന് അഗ്രിമെന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് തന്നേ പറ്റൂ, അല്ലാതെ നമുക്ക് പോകില്ല, നമ്മൾ വീട് ഇരിക്കുന്നു പറഞ്ഞു. എന്റെ അനിയന്മാരുടെ അവസ്ഥ, മഴ വന്നാലും നിൽക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട്, അത് ഞാൻ പറഞ്ഞതാണ് ടി വിയിലെല്ലാം.
മഴ വന്ന അപ്പാടെ ചോരുന്ന അവസ്ഥയിലാണ് ഉള്ളത് ഇപ്പൊ തൽക്കാലമായിട്ട്.
ഞാനില്ലേ ഷീറ്റ് ഇട്ടിട്ടാണുള്ളത് സാറേ, വീട്ടിന്റെ പുറത്ത് ഷീറ്റ് ഇട്ടിട്ട് അതിലാണ് അവർ താമസം. അപ്പൊ ഈ ഈ എട്ട് മാസം വരെ അവരവിടെ തന്നെ താമസിച്ചു. മഴ വരുമ്പോ ഇല്ലേ ഈ എല്ലാ ഇഴജന്തുക്കളും അതും തോടിന്റെ കരയിട്ടാണ് വീട്, എല്ലാ സാധനങ്ങളും കൂടി അതിനകത്ത് വരും. അപ്പൊ ഈ നാല് വ്യക്തികള്, ഈ രണ്ട് സുഖമില്ലാത്ത മക്കളും അച്ഛനമ്മ എങ്ങനെ കിടന്നുറങ്ങും അതിനകത്ത്? എന്നോട് നിന്റെ വിശദീകരണം ഒന്നും വേണ്ട, പിന്നെ നിങ്ങൾ അധികം കിരികിരിയാക്കിക്കൊണ്ട് ഇവിടെ ഇരുന്നെങ്കിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, നിങ്ങൾ ഇവിടെ കാണാണ്ടാക്കിന്ന് പറയും, അങ്ങനെ ആക്കിന്ന് പറയും, ഇങ്ങനെ ആക്കിന്ന് കൊറേ ഞങ്ങൾ ചീത്ത പറഞ്ഞു. എന്നിട്ടും ഞാൻ പറഞ്ഞ നമുക്ക് വേണ്ട രേഖകളാണ്, അത് തന്നാല് നമ്മൾ പോയിക്കോളാം, വേറെ നമുക്ക് ഞങ്ങള് പ്രശ്നമാക്കാനോ സീനാക്കാനോ ഒന്നിനും വന്നതല്ല, നമുക്ക് രേഖ. അങ്ങനെ അയാള് ദേഷ്യം പിടിച്ചിട്ടില്ലേ ഇത് രേഖ ഷെൽഫ് എടുത്ത് തന്നു ഈ സംഭവം. അയാളെ അയാള് ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാന്ന് പറഞ്ഞ മനുഷ്യനാണ് എട്ട് മാസം വരെ. അയാൾ ഷെൽഫിന്ന് എടുത്തിട്ട് ആ സംഭവം നമുക്ക് തന്നു. തന്നിട്ടാകുമ്പോ ഞാൻ വാങ്ങിയില്ല, ടേബിളിൽ അയാൾ വെച്ചു, എന്റെ കയ്യിൽ തന്നില്ല. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇത് ഇത് അമ്മയാണ് ഇതിന്റെ ആൾ, നിങ്ങക്ക് തരേണ്ട ആവശ്യമില്ല, നിങ്ങക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, ഇത് അമ്മേന്റെ കയ്യിൽ കൊടുത്തു. അതില് എന്റെ അച്ഛന് ഒരു ഒപ്പിട്ട പേപ്പറാണ്, എഗ്രിമെന്റ് വെച്ചൊരു സൈനിട്ട മൂന്ന് പേപ്പറാണ്. ആ പേപ്പർ അതിനകത്തില്ല, ഞാൻ ഫുള്ള് ചെക്ക് ചെയ്തു, ആ പേപ്പർ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ അച്ഛൻ ഒപ്പിട്ടില്ല സാറേ, ആ പേപ്പർ ഇവിടെ.
അപ്പൊ പറഞ്ഞു അച്ഛനൊന്നും ഒപ്പിട്ടില്ല, അച്ഛൻ വന്നിട്ടേ ഇല്ല. ഒരു വാസ്തവവിരുദ്ധമായിട്ട് തന്നെ പറഞ്ഞത് അയാള്. ആ ആദ്യം പറഞ്ഞു ഞാൻ വന്നില്ല, പിന്നെ പറഞ്ഞു അമ്മ വന്നില്ല, അച്ഛൻ വന്നില്ല. അയാൾക്ക് തന്നെ ബോധമില്ല, അയാൾക്ക് തന്നെ ഓർമ്മയില്ല.
ആ.
അച്ഛനൊന്നും ഒപ്പിട്ടിട്ട് വേണമെങ്കിൽ ഇത് എടുത്തോണ്ട് പോയിക്കോ, ഇനി നിന്റെ അമ്മേന്റെ കയ്യിൽ കൊടുത്ത് എന്നത് കാണണ്ടായാലും ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ. എന്നിട്ട് ഞങ്ങൾ കൊറേ ചീത്ത പറഞ്ഞ അയാള്. ഇയാളോട് ഈ വിഷയം സംസാരിച്ച് വാങ്ങിപ്പിച്ച് തരാം.
ഈ- ഈ- ഈ വിഷയങ്ങളൊക്കെ നടക്കുമ്പോ ഈ മറ്റ് ആരും, അതായത് ഈ പഞ്ചായത്ത് അധി- ആരും
ആരും വന്നില്ല, ഞാനും എന്റെ അമ്മ മാത്രം.
ഉം.
വേറെ ഈ പഞ്ചായത്തിലെ ഒരാൾക്കാർ ആൾക്കാർ പോലും ഇങ്ങനെ ചോദിക്കാൻ വന്നില്ല. ഞാൻ സെക്രട്ടറിനോട് ചോദിച്ചപ്പോൾ സെക്രട്ടറി എന്നോട് പറഞ്ഞത് നിങ്ങളും അയാളും തമ്മിലുള്ള വിഷയമാണ്, നമുക്ക് ഇടപെടാൻ പറ്റില്ല, നമ്മൾ ആ ആയില്ലല്ല ഇത്. അങ്ങനെ ഞാൻ മുകളിൽ പോകുമ്പോഴത്തേക്കുണ്ട് അമ്മ കരയുന്നുണ്ട്. ഞാൻ പോകുമ്പോ എന്തമ്മ ചോദിക്കുമ്പോ പറഞ്ഞ് അയാൾ എന്നെ ഉള്ളിലിട്ടിട്ട് പൂട്ടിയിട്ട് ഈ സാധനമെല്ലാം കാണാതെ നിന്റെ തലയിലിടും, പിന്നെ കേസ് കൊടുക്കും എനിക്കെതിരെ എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ, പേടിപ്പിച്ചിട്ട് അയാൾ ലോക്ക് ഇട്ടിട്ട് പോയിന്ന് താഴെ.
ആ. ഉം. ഉം. ഓ, അങ്ങനെയാണ് അമ്മ കരയുന്നത് അല്ലേ?
പിന്നെ അങ്ങനെ ആ ലോക്ക് ഇട്ടിട്ട് അയാൾ പോയിന്ന് ദേഷ്യം പിടിച്ചിട്ട്. ഞാൻ വരുമ്പോഴത്തേക്കുണ്ട് ഉം പ്രമിളേച്ചിയും മാമന്മാരും കുറെ ആൾക്കാരുണ്ട് ഇത്.
ഉം.
അപ്പൊ പ്രമിളേച്ചി കുറച്ച് ഒച്ചപ്പാടാക്കിന്ന്, വെച്ച് ഒച്ചപ്പാടാക്കിന്ന്, തുറക്ക് തുറക്കെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
ഒച്ചപ്പാടാക്കിയ ശേഷം അയാള് വന്നിട്ട് തുറന്നതെന്ന് ഡോറ്.
ഉം. ഉം.
അപ്പൊ എന്റെ അമ്മ അതിനകത്ത് ആട്ടൊക്കെ അറ്റക്ക എന്തെങ്കിലും മരിച്ചിരുന്നെങ്കിലോ പേടിച്ചിട്ട്, ഒരു ഓഫീസല്ലേ, പറയാൻ പറ്റില്ലല്ലേ, പെട്ടെന്ന് ടെൻഷൻ ആവൂലേ, പെട്ടെന്ന് അയാൾ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് ലോക്കിട്ടിട്ട് പോയാല്.
ഉം. അതെ. ഉം.
ഞങ്ങള് കേസ് കൊടുത്തു. അപ്പൊ അയാളുണ്ട് ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അയാളെ ഒന്ന് തടസ്സപ്പെടുത്തി, പിന്നെ കയ്യാങ്കളി അങ്ങനെല്ലാം പറഞ്ഞ് ഞങ്ങൾക്കെതിരെ അയാൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ സുഖമില്ലാത്ത അമ്മ അമ്മക്കെതിരെ അയാൾ കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തു.
ഞങ്ങള് തടസ്സപ്പെടുത്തി എന്ന് പറയുന്നതില്ലേ, ഞങ്ങളെ കഷ്ടപ്പാടില്ലേ, ഞ എന്റെ അമ്മ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാട് അയാളോട് പറഞ്ഞതാണ് അയാൾക്ക് ഇഷ്ടപ്പെടാത്തത്.
ഉം. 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 വീടിന്റെ കാര്യമായിട്ട് നിങ്ങൾ എത്ര മാസം കയറി ഇറങ്ങി ഈ പഞ്ചായത്തിലും വിവിധ ഓഫീസുകളിലും?
ഒരു വർഷമായിട്ടാണ്, ഒരു വർഷം പഞ്ചായത്തിൽ പാസ്സായി എന്ന് പറഞ്ഞത് മുതൽ എന്റെ അച്ഛന്റെ കുടുംബ വീടായിരുന്നു അത്.
ഉം. ഉം.
എന്റെ അച്ഛന്റെ പേര്, അച്ഛമ്മയുടെ പേരിലായിരുന്നു ആ സ്ഥലമുള്ളത്. ഏഹ് ആധാരം പരിശോധിച്ചാൽ മനസ്സിലാവും.
ഉം. ഉം. ഉം.
ആ ആ സ്ഥലത്തിനില്ലേ മൂന്ന് ആധാരാക്കി സാർ ഞാൻ.
ഉം.
അച്ഛമ്മന്റെ പേര് അച്ഛന്റെ പേരിലാക്കി. അതേ വർഷം നിന്റെ അമ്മന്റെ പേരിലാണ് പാസ്സായെന്ന് പറഞ്ഞാൽ അച്ഛന്റെ ഞാൻ അമ്മന്റെ പേരിലേക്കാക്കി. ഒരു ആധാരം ചെയ്യണമെങ്കിൽ എത്ര പൈസ വേണം?
ഉം.
എന്നിട്ട് ഞാൻ വീടിടിച്ചു, അവിടെ കൂറിട്ടു. ഏഹ് നമുക്ക് വഴിയില്ല.
ഉം. ഉം.
ഏഹ് ആൾക്കാരെ കൂലിക്ക് നിർത്തിയിട്ടാണ് ഞാൻ എന്റെ വീട് പൊളിപ്പിച്ചത്.
ഉം. ഉം.
എത്ര പൈസ കേറി ഇറങ്ങിയത് വേറെ. ഇത്രയുള്ള സംഭവം ഒരു മനുഷ്യ വെറുതെ ചെയ്യും സാറേ? ഏഹ് ഒരു ഉള്ള വീട് പൊളിച്ചിട്ട് പെർമിഷൻ സ്വയം ഉണ്ടാക്കോ, സ്വയം എഗ്രിമെന്റിന് കൊണ്ടുപോയിട്ട് സ്റ്റാമ്പ് പേപ്പർ കൊടുക്കോ?
ഉം.
ഏഹ് അയാൾ വിരുദ്ധമായ കാര്യമല്ലേ പറയുന്നത്. എന്റെ അമ്മ എനിക്ക് ഒന്നല്ല സാറ്, അയാൾ പൂട്ടിയിട്ടപ്പാടെ എന്റെ അമ്മ ഹൃദയാഘാതം മൂലം മരിച്ചിരുന്നെങ്കിലോ, എനിക്ക് അതാണ് സഹിക്കാൻ പറ്റാത്തത്.
ഇയാളിപ്പം നിലവിൽ അവിടെ പഞ്ചായത്തിൽ തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. അയാൾ എല്ലാ മാസവും ഈ എട്ട് മാസക്കാലായിട്ടും അയാൾ കൃത്യമായിട്ട് ശമ്പളം വാങ്ങുന്നുണ്ട്, കൃത്യമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഒരു ചുക്കുമില്ല അയാൾക്ക്. അയാൾ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. കഷ്ടപ്പാട് അനുഭവിച്ച് ഞങ്ങൾ മാത്രം. എന്റെ ഈ ജോലിന്റെ ഒരു വരുമാനത്തിലാണ് അവര് ചോറ് വെക്കുന്നത്. പിന്നെ ആ സുഖമില്ല തന്നെ എന്റെ പെൻഷന്. എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ട് മരിച്ചെങ്കിൽ ഞാൻ എഴുതി വെച്ച് മരിക്കും. ഇവര് കാരണമാണ് ഞാൻ ഇത്രയും കഷ്ടം അനുഭവിക്കുന്നത്.